നമസ്കാരം. ഹമാസ് ഇപ്പോൾ ആശങ്കയിലാണ്. അവരുടെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് വല്ലാത്ത രീതിയിൽ അവരെ ബാധിച്ചിട്ടുണ്ട്. iran സന്ദർശനത്തിനിടെയാണ് ഹനിയ കൊല്ലപ്പെട്ടത് എന്നത് ശ്രദ്ധേയമാണ്. ശക്തരായ iran ഇതിന് തിരിച്ചടി നൽകുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെയും കാര്യമായി ഒന്നും ഇസ്രായേലിനെതിരെ ചെയ്യാത്തതിൽ കടുത്ത അതൃപ്തിയുണ്ട് എന്നാണ് വിവരം. iran തിരിച്ചടി നൽകാൻ ഭയമാണെന്ന് പോലും ഹമാസ് അനുകൂലികൾ പറയുന്നുണ്ട്. എന്നാൽ ഗൗരവപൂർണമായ ഒരു സമീപനമാണ് iran ഇതിൽ കൈക്കൊള്ളുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. യുദ്ധം തുടങ്ങിയാൽ ഇസ്രായേലിന് മുന്നിൽ പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമല്ല iran എ സംബന്ധിച്ചിടത്തോളം. iran എ ഒരു ജനാധിപത്യ രാജ്യമായി മാറ്റാനുള്ള നീക്കമാണ് ഈ സമീപനത്തിന് പിന്നിൽ എന്നും വാദങ്ങളുണ്ട്. iran എ തലസ്ഥാനത്ത് അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ സന്നാഹമുള്ളയിടത്ത് കയറിയാണ് ഹമാസിന്റെ തലവനെ ഇസ്രായേൽ വധിച്ചതെന്ന ആക്ഷേപമുണ്ട്. iran ഇനുള്ളിലെ പിന്തുണ ഇസ്രായേലിന് ലഭിച്ചെന്ന് പോലും സംശയമുണ്ട്. തിരിച്ചടി നൽകുന്നതിൽ iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നതയുണ്ടെന്നും വിവരങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ പ്രതിഷേധം കനത്തതോടെ ഇസ്രായേലിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന മുന്നറിയിപ്പുമായി iran എ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്ത് വരികയായിരുന്നു. രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ അതുപോലെ തന്നെ വിട്ടുവീഴ്ചയ്ക്കോ മുതിരരുത് എന്നും വീഴ്ച വരുത്തുന്നത് ദൈവകോപത്തിന്റെ ഗണത്തിൽപ്പെടുമെന്നും ഖമേനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുദ്ധമുണ്ടായാൽ iran എ ഉള്ളിൽ തന്നെ തിരിച്ചടി ഉണ്ടാകുമോ എന്ന ഭയമാണ് മറ്റൊരു വശത്തുള്ളത്. iran എ ആർമിയുടെ ഒരു ഭാഗം കൂറുമാറി ഇസ്രായേൽ പക്ഷത്തേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. യുദ്ധമുണ്ടായാൽ ഇസ്രായേൽ മാത്രമല്ല america യും iran ന് നേരെ കടന്നാക്രമിക്കും. america യുടെ ആക്രമണം കേന്ദ്രീകരിക്കുക ഗൾഫിലെ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്ത് നിന്നായിരിക്കും. ഇസ്രായേൽ പൂർണ്ണ യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കാത്തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകളെല്ലാം വന്നിരുന്നത്. അതേസമയം പൊതുമധ്യത്തിൽ iran അക്രമകാരികളല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈയൊരു മൃദു സമീപനം കൈക്കൊള്ളുന്നത് എന്നൊരു വാദവുമുണ്ട്. മനഃശാസ്ത്രപരമായ നീക്കമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. ഹനിയ വധത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഔദ്യോഗികമായി അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ പകൽ പോലെ വ്യക്തമാണ് ഇസ്രായേലിന്റെ കരങ്ങളാണ് ഇതിന് പിന്നിലെന്നത്. മാത്രമല്ല ലോകരാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ കയ്യിൽ രക്തം പുരണ്ടിട്ടില്ല എന്നും iran തെളിയിക്കേണ്ടതായി ഉണ്ട്. ഹനിയയുടെ മരണത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ iran നേരിട്ട് തന്നെ തിരിച്ചടിക്കുമെന്ന് ഖമേനി നേരത്തെ സൂചിപ്പിച്ചിരുന്നതാണ്. ഹനിയയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടത് കടമയായി കാണുന്നുവെന്നും ഖമേനി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചടി പരസ്യമായിട്ട് നടത്തിയില്ലെങ്കിൽ പോലും അതിന് പിന്നിൽ iran ആണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടതായി വരും. ഒരുപക്ഷെ വമ്പനൊരു ആക്രമണത്തിന് മുന്നോടിയായുള്ള ഒരു സമാധാനം അതായിട്ട് നമുക്ക് ഈ ഒരു സാഹചര്യത്തെ കാണേണ്ടതുണ്ട്. ഇസ്രായേലിന്റെ ഒരു രീതി പിന്തുടർന്ന്, അതായത് കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചാകാം ഒരു പക്ഷെ iran എ അറ്റാക്ക്. ഇസ്രായേലിന്റെ ശക്തി കേന്ദ്രങ്ങളെ നിർജീവമാക്കാനായിരിക്കും ആദ്യ പദ്ധതി. ഇസ്രായേലിന്റെ ആത്മവിശ്വാസവും പ്രധാന ശക്തിയുമായ അത്യാധുനിക യുദ്ധസാമഗ്രികളും സാങ്കേതിക വിദ്യയെയും തകർക്കാനായാൽ നേരിട്ടുള്ള യുദ്ധത്തിൽ iran ആധിപത്യം ഉറപ്പിക്കാനാകും.
സൈനിക ശക്തിയിൽ ആൾബലം കൊണ്ട ശക്തരാണ് iran. അത്യാധുനിക ഡ്രോണുകളും മിസൈലുകളും അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായുള്ള പോരാട്ടത്തിന് അനുയോജ്യമായ സമയവും സന്ദർഭവും iran തേടുകയായിരിക്കുമെന്ന ഇപ്പോഴുള്ള സാഹചര്യത്തെ കണക്കാക്കാം. ആക്രമണങ്ങൾ നടത്തി ഫലസ്തീനികളുടെ ജീവൻ കവരുന്നു എന്ന ലേബലാണ് ഇസ്രായേലിന് ഇപ്പോൾ ഉള്ളത്. സന്ധിയില്ല, സമാധാനമില്ല എന്ന് നെതന്യാഹു വാദിക്കുന്നതും ഇസ്രായേലിനെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുത്തുന്നുണ്ട്. ഗസയിൽ 40,000-ത്തിലധികം പലസ്തീനികൾക്കാണ് ജീവൻ നഷ്ടമായത്. മണിക്കൂറുകൾക്ക് മുൻപും നിരവധി പലസ്തീനികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായുള്ള വാർത്തകളും വന്നിരുന്നു. ഇതെല്ലാം ഇസ്രായേൽ ഭീകരതയായി കണക്കാക്കുമ്പോൾ ഈയൊരു പേര് വരാതിരിക്കാനുള്ള നീക്കങ്ങളാണ് iran നടത്തുന്നതെന്ന് വ്യക്തമാണ്. അതേസമയം ഇറാന്റെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാമെന്ന ഇസ്രായേൽ കരുതിയിരിക്കുന്നുണ്ട്. ഹമാസും തങ്ങളുടെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ചൊവ്വാഴ്ച തെൽ അവീവ് ലക്ഷ്യമാക്കി 2 റോക്കറ്റുകളാണ് ഹമാസ് വിക്ഷേപിച്ചത്. ഹിസ്ബുള്ളയും രംഗത്തിറങ്ങുമെന്ന് കരുതേണ്ടിയിരിക്കുന്നു. എന്തായാലും ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇതിൽ ഇടപെടുമ്പോൾ, പശ്ചിമേഷ്യ ലക്ഷ്യമാക്കി മുന്നോട്ട് വരുമ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധത്തിലൊന്നാകും നാം സാക്ഷിയാകാൻ പോകുന്നത് എന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.